ഒരു കുട്ടിക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവൻ്റെ ബേസിക് സ്കിൽസ് എന്തൊക്കെയായിരിക്കണം, എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. മൃഗങ്ങളുടെ ഫോട്ടോയ്ക്കിടയിൽ ഒരു മനുഷ്യൻ്റെ രൂപം വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് മനുഷ്യനാണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കാര്യം കൂടി നമ്മൾ പയ്യെ പയ്യെ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. എല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം കുട്ടികൾക്ക്. ചില കാര്യങ്ങളാണ് അവർ സ്വയം അറിയുന്നത്, ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറയില്ലേ, ഒരു കുട്ടി എങ്ങനെയാണ് പഠിച്ചെടുക്കുന്നത്? 25% പാരൻസിൽ നിന്ന്, 25% ടീച്ചേഴ്സിൽ നിന്ന്, 25% ഫ്രണ്ട്സിൽ നിന്ന്, 25% സൊസൈറ്റി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളും കഴിഞ്ഞിട്ടാണ്, അതായത് പാരൻസിൽ നിന്ന് കിട്ടുന്ന 25%, ടീച്ചേഴ്സിൽ നിന്ന് കിട്ടുന്ന 25%, ഫ്രണ്ട്സിൽ നിന്ന് കിട്ടുന്ന 25%, ഇത് കഴിഞ്ഞിട്ടാണ് അവർ ഈ സൊസൈറ്റിയിലേക്ക് ഇറങ്ങുന്നത്. 25% മാത്രമേ സൊസൈറ്റിക്ക് ഇവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ തന്നെ നോക്കി നടത്തേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതി കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാവുന്നതും ഹൃദ്യവുമായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് പറയുന്നത്, ഒരു പൂച്ചയെയും പട്ടിയെയും അതുപോലെ തന്നെ മനുഷ്യനെയും കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിലേക്ക് അവർക്ക് വരയ്ക്കാനായി പോലും, അല്ലെങ്കിൽ വരച്ചു കൊടുത്താൽ അവർക്ക് ഇന്നത് ഇന്നതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലായിരിക്കണം അവർക്ക് മനസ്സിലാക്കി നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, തന്നെ ഞാൻ മുന്നേ പറഞ്ഞു, കണ്ണ്, മൂക്ക്, ചെവി ഇതൊക്കെ നമ്മൾ കൊച്ചിലെ അല്ലേ പഠിപ്പിച്ചെടുക്കുന്ന ഒരു കാര്യമാണ്. ബോളോ കാര്യങ്ങളോ കൊടുത്തു കഴിഞ്ഞാൽ, എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിടിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യം കൃത്യമായി നോക്കണം. നിറങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവന് മനസ്സിലാവുന്നുണ്ടോ? ഒരു മനുഷ്യ കുട്ടിയെ കണ്ടാൽ അവന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? അതുപോലെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം അവന് ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? എറിഞ്ഞു കൊടുക്കുന്ന സാധനം അവന് കൃത്യമായിട്ട് പിടിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? വരപ്പിച്ച് നോക്കണം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചില കുട്ടികൾക്ക് നന്നായിട്ട് വരയ്ക്കാനുള്ള കഴിവുണ്ടായിരിക്കും, ചില കുട്ടികൾക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ടായിരിക്കില്ല. അപ്പോൾ വരയ്ക്കാനുള്ള കഴിവുണ്ടോ ഇല്ലയോ, അത് നന്നായിട്ട് വരയ്ക്കുന്നുണ്ടോ എന്നൊന്നും നോക്കാനല്ല, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മളെ വിരലുകൾ സൂക്ഷ്മമായിട്ട് ചലിപ്പിക്കാൻ അവർക്ക് പറ്റുന്നുണ്ടോ, നമ്മൾ കൈപ്പിടിച്ച് എഴുതിപ്പിക്കുമ്പോൾ അവർ അതേ ഫ്ലെക്സിബിലിറ്റിയോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യിപ്പിച്ചെടുക്കുന്നത്. അവർ സംസാരിക്കുന്നതിൻ്റെ ഫ്ലൂവൻസി, അവർ നന്നായിട്ടിങ്ങനെ ഇടതടവില്ലാതെ ഇങ്ങനെ സംസാരിച്ച് പോകുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അവരെങ്ങനെയാണ് സംസാരിക്കുന്നത്, സ്ഫുടതയോടെ സംസാരിക്കുന്നുണ്ടോ എന്ന് കൂടി നോക്കണം. ചില കുട്ടികളുണ്ട് കാക്കി പകരം താ പറയുന്ന കുട്ടികൾ, ടാ എന്ന് പറയില്ല, താന്നായിരിക്കും പറയുന്നവ. അങ്ങനെയുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അതൊക്കെ ശരിയാവും. പക്ഷേ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം നമ്മുടെ അടുത്ത് കുട്ടികളുടെ അടുത്ത് ബാത്റൂമിൽ പോകണം എന്ന് പറയുന്നതിന് പകരം നമ്മളെപ്പോഴും ചീച്ചുമുള്ളണോ, നമ്മൾ പറയുന്ന വാക്കുകളാണ് കുട്ടികൾ പറയുന്നത്. അല്ലാണ്ട് കുട്ടികൾ അവർക്കിഷ്ടമുള്ള വാക്കുകളൊന്നും ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നില്ല. നമ്മളിൽ ആരെങ്കിലും സംസാരിക്കുന്ന ആ ഒരു രീതി ആ കുട്ടി ഏറ്റെടുക്കുകയാണ്. പക്ഷെ കുട്ടികൾ സംസാരിക്കണമെന്ന് അല്ലെങ്കിൽ നമ്മൾ കൊച്ചിലെ സംസാരിച്ച ആ രീതിയിലേക്കാണ് നമ്മൾ കുട്ടികളെ കൊണ്ടുപോകണത്.
ഉവ്വാവ് ഉണ്ണുവന്നോ, മാമു കഴിക്കണോ, കോക്കു വരുണ്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളാണ് ഈ കുട്ടികളെ ഈ വേർഡ്സൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ കൊഞ്ചി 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 നമ്മൾ സംസാരിക്കാൻ നിൽക്കണ്ട. നമ്മൾ ഒരു മയത്തിൽ സംസാരിക്കുക, ഒരു വാത്സല്യത്തോടെ സംസാരിക്കുക. അല്ലാതെ ഈ ചീച്ചി, മാമു, ഉവ്വാവു എന്നൊന്നും വേർഡ്സ് ഇന്നത്തെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളൊക്കെ അത് പഠിച്ച് വളർന്നവരാണ്. എങ്കിൽ പോലും നമ്മുടെ മക്കളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് പറയേണ്ട വാക്കുകൾ സൗമ്യതയോടെ, സ്നേഹത്തോടെ, വാത്സല്യത്തോടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അതേ വാക്കുകൾ പറയാനായിട്ട് ശ്രമിക്കുക. ഒരു കുട്ടിയുടെ അടുത്ത് നമ്മൾ പിന്നെയും കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതായത് അവൻ്റെ പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനത് പറയാൻ പറ്റുന്നുണ്ടോ, അവൻ്റെ വീട് എവിടെയാണെന്ന് പറയാൻ പറ്റുന്നുണ്ടോ, അവൻ്റെ പാരൻസിനെ കുറിച്ച് ഒരു ഐഡിയ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നും നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇതൊക്കെ നമ്മൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. കാരണം കുട്ടിയുടെ അടുത്ത് ആരെങ്കിലും വീട് എവിടെയാണ് അല്ലെങ്കിൽ പാരൻസിനെ കുറിച്ചൊന്ന് പറയൂ എന്ന് പറയുമ്പോൾ ബബ്ബ അടിച്ച് നിൽക്കാനുള്ള ഒരു സാഹചര്യം നമ്മളായിട്ട് ഒരുക്കി കൊടുക്കരുത്. നമ്മൾ കുട്ടി ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവേണം വളർത്തിയെടുക്കാനായിട്ട്. കുട്ടികൾക്കൊരു 5 വയസ്സാകുമ്പോൾ തൊട്ട് കുട്ടികൾ അക്ഷരങ്ങളും അക്കങ്ങളും പഠിച്ചു തുടങ്ങും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണങ്ങളും പഠിക്കും. എത്ര ഫിംഗേഴ്സ് ഉണ്ട്, എത്ര ഐസ് ഉണ്ട്, അങ്ങനെയുള്ള നമ്പേഴ്സും കുട്ടികൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ചു നോക്കും. ഇതൊക്കെ നമ്മൾ കുട്ടികളുടെ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് പാരൻസിന് കുട്ടികളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതൊന്നും ചെയ്യൂല. കുട്ടീനെ പ്രീ സ്കൂളിൽ കൊണ്ടാക്കി കഴിഞ്ഞാൽ ഓക്കെ അവരൊക്കെ നോക്കിക്കോളും എന്നുള്ള മട്ടി വിട്ട് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് കുട്ടികളുടെ യഥാർത്ഥ സ്ഥിതി അറിയാതെ പോകും. പിന്നെ പലപ്പോഴും നമ്മൾ നമ്മളെ മക്കളെ കുറിച്ച് അറിയുന്നത് ടീച്ചേഴ്സ് പറഞ്ഞിട്ടാവും. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ അറിഞ്ഞും കൊണ്ട് നീങ്ങരുത് എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുൻപേ തന്നെ കുട്ടികളെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കണം എന്ന് പറയുന്നത്. ഇതിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.